നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. സ്ത്രീകളോട് മോശമായി പെരുമാറിയെന്ന ആരോപണത്തെ തുടർന്ന് Rahul-Mamkoottathil MLA-ക്കെതിരെ ഉണ്ടായ പാർട്ടി നടപടിയുടെ പശ്ചാത്തലത്തിൽ പാലക്കാട് കോൺഗ്രസിലെ ഒരു വിഭാഗം രഹസ്യയോഗം ചേർന്നതായി റിപ്പോർട്ട്. എ ഗ്രൂപ്പിലെ ഷാഫി പറമ്പിൽ അനുകൂലികളുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. Rahul-Mamkoottathil MLA-യെ പാലക്കാട് മണ്ഡലത്തിൽ എത്തിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് യോഗമെന്നാണ് സൂചന. കഴിഞ്ഞ 9 ദിവസമായി പത്തനംതിട്ട അടൂരിലെ വീട്ടിലാണ് രാഹുൽ ഉള്ളത്. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്നതിനാൽ കോൺഗ്രസിന്റെ പരിപാടികളിൽ രാഹുലിനെ പങ്കെടുപ്പിച്ചാൽ അത് വിപരീത ഫലമായിരിക്കും ഉണ്ടാക്കുകയെന്ന ആശങ്കയിലാണ് പാർട്ടി. ഇനി ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുത്താൽ രാഷ്ട്രീയ എതിരാളികളുടെ പ്രതിഷേധം നേരിടേണ്ടി വരികയും ചെയ്യും. അതിനാൽ ക്ലബ്ബുകൾ, സന്നദ്ധ സംഘടനകൾ തുടങ്ങി പാർട്ടിയുടേതല്ലാത്ത എന്നാൽ കോൺഗ്രസ് അനുഭാവികളുടേതായ പരിപാടികളിൽ രാഹുലിനെ പങ്കെടുപ്പിക്കുക എന്നതാണ് നീക്കം. മാത്തൂരിലെയും പിരായിരിയിലെയും പാലക്കാട് നഗരത്തിലെയും പരിപാടികളിലാവും രാഹുൽ പങ്കെടുക്കുക. ഓണത്തിന് ശേഷം രാഹുലിനെ പാലക്കാട്ടേക്ക് കൊണ്ടുവരാനാണ് നീക്കം. അതിനിടെ എന്തെങ്കിലും തരത്തിലുള്ള പ്രതിഷേധമുണ്ടായാൽ അതിന് അനുകൂലമായി ഉപയോഗപ്പെടുത്താനും ആലോചനയുണ്ട്. അധികം നാൾ മണ്ഡലത്തിൽ നിന്ന് മാറി നിൽക്കുന്നത് ദോഷകരമാണെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് നടപടി. അതേസമയം രാഹുലിനെ പാലക്കാട്ടേക്ക് കൊണ്ടുവരാൻ തന്റെ വീട്ടിൽ യോഗം നടന്നെന്ന വാർത്ത KPCC general secretary C Chandran നിഷേധിച്ചു. പാലക്കാട്ട് എ ഗ്രൂപ്പ് യോഗം നടന്നുവെന്ന വാർത്ത ഷാഫി പറമ്പിലും നിഷേധിച്ചിട്ടുണ്ട്. ഒരു കല്യാണത്തിന് പങ്കെടുക്കാനാണ് എത്തിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ലൈംഗിക ചൂഷണ ആരോപണങ്ങളിൽ ഗുരുതരമായ ആരോപണം നേരിടുന്ന രാഹുലിനെ പിന്തുണച്ച് നടി സീമാജി നായരും രംഗത്ത് വന്നിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലെതിരായ ചർച്ചകളും പ്രതിഷേധങ്ങളും കാണുമ്പോൾ തനിക്ക് ഓർമ്മ വരുന്നത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരായ തേജോവധമാണെന്നാണ് സീമ പറയുന്നത്. ഉഭയകക്ഷി ബന്ധത്തിലൂടെ നടക്കുന്ന അശ്ലീലങ്ങൾക്ക് ഒരുപക്ഷം മാത്രം മറുപടി പറഞ്ഞാൽ മതിയോ എന്നും നീതി എന്ന് പറയുന്നത് രണ്ട് ഭാഗത്തിന് ലഭിക്കേണ്ടതാണെന്നും സീമാജി നായർ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിലൂടെ വ്യക്തമാക്കുന്നു. സീമാജി നായരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: പൊങ്കാല ഉണ്ടാവുമെന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഈ പോസ്റ്റ് ഇടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ജീവൻ രക്ഷിക്കാനുള്ള ഓട്ടത്തിലായിരുന്നു. കമന്റ് ബോക്സ് ഓഫ് ചെയ്യുന്നില്ല, പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിലെതിരെയുള്ള ചർച്ചകളും പ്രതിഷേധങ്ങളും ശക്തിപ്പെടുന്നത് കണ്ടിട്ട് എനിക്ക് ഓർമ്മ വരുന്നത് കുറച്ചു നാളുകൾക്ക് മുന്നേ കേരളം കണ്ട ഏറ്റവും ജനകീയനായ ഒരു മുഖ്യമന്ത്രി ഏത് രീതിയിൽ ഇവിടെ തേജോവധം ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. നിഷ്പക്ഷമായി ചിന്തിക്കുന്നവർക്ക് ബോധ്യമുള്ള കാര്യമാണ്. തുടർ ഭരണം ഉറപ്പായ സമയത്ത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേ മകളുടെ പ്രായമുള്ള ഒരു സ്ത്രീയെയും ചേർത്ത് നട്ടാൽ കുരുക്കാത്തൊരു നുണബോംബ് ഇവിടെ പൊട്ടിക്കുകയുണ്ടായി. ആ സമയത്ത് ഉമ്മൻചാണ്ടി സാറും അദ്ദേഹത്തിന്റെ കുടുംബവും അനുഭവിച്ച വേദനയുടെ ആഴം അളക്കാൻ ആർക്കും കഴിയില്ല. പിതൃതുല്യരെന്ന് പറഞ്ഞവർക്ക് അത് മാറ്റി പറയാൻ നിമിഷങ്ങൾ പോലും വേണ്ടി വന്നില്ല. ലൈംഗിക ചേഷ്ടകൾ വിധേയമാക്കി എന്ന് പറഞ്ഞ് ഡേറ്റും സമയം വരെ പുറത്തു വന്നു. സ്വന്തം അച്ഛന്റെ പ്രായമുള്ള ആ മനുഷ്യൻ തന്റെ സദാചാരത്തെ ചോദ്യം ചെയ്തതോടെ തളർന്നു പോയി കാണും. ഒരു മനുഷ്യനെ മാനസികമായി തകർക്കാനുള്ള ഏറ്റവും വലിയ ആയുധം അവരുടെ വ്യക്തിത്വം ഇല്ലാതാക്കുക എന്നുള്ളതാണ്. കള്ളമൊഴിയുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും വലിയ മാധ്യമവേട്ടയും അവഹേളനങ്ങളും കല്ലറയിൽ വരെയും ഉണ്ടായി. ജനകീയനായ മുഖ്യമന്ത്രിയിൽ നിന്നും ആഭാസനായ മുഖ്യമന്ത്രിയായി അദ്ദേഹത്തെ മാറ്റി.
എല്ലാവരും ചേർന്ന് അദ്ദേഹത്തെ വേട്ടയാടി. ഒരു സാധാരണക്കാരന് കിട്ടുന്ന നീതി പോലും കിട്ടാതെ അന്വേഷണ കമ്മീഷന് മുന്നിൽ മണിക്കൂറുകൾ നീണ്ട ചോദ്യങ്ങൾക്ക് നടുവിൽ തളർന്നിരുന്നിട്ടുണ്ടാവും. അസുഖത്തിന്റെ കാഠിന്യത്തെക്കാളും ഉലഞ്ഞു പോയത് ഒരു കള്ളമൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂട്ടം കൂടി ആക്രമിക്കപ്പെട്ടപ്പോഴായിരിക്കും. ഉമ്മൻചാണ്ടി സാറിനെതിരെ മൊഴി കൊടുത്തവർ സ്വന്തം ഇഷ്ടപ്രകാരമായിരിക്കില്ല അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. ആരുടെയൊക്കെയോ സമ്മർദ്ദങ്ങൾ അതിന്റെ പിന്നിലുണ്ടാവാം. ഉമ്മൻചാണ്ടി സാറിന്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ദിവസങ്ങൾ പിന്നിടുമ്പോഴും ഞാൻ ടിവിയുടെ മുന്നിൽ നിന്ന് മാറാതെ ഇരുന്നു. അന്ന് എന്റെ മുന്നിലുണ്ടായിരുന്ന ഒരു ചോദ്യം ആര് ജയിച്ചു ആര് തോറ്റു എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ടുകൂടി കുറച്ചും കൂടി രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണ നൽകിക്കൊണ്ടുള്ള, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരാളെ മാത്രം, ഒരാളുടെ കാര്യം മാത്രം കേട്ടുകൊണ്ടുള്ള ഇത്തരത്തിൽ തേജോവധം ചെയ്യുന്ന രീതിയിലുള്ള ആരോപണങ്ങൾക്കെതിരെയാണ് സീമാജി നായരും പ്രതികരിച്ചിരിക്കുന്നത്. ഏതായാലും നിരവധി ആളുകളാണ് പോസ്റ്റിന് താഴെ കമന്റുമായി രംഗത്ത് വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലെതിരെയുള്ള ആരോപണങ്ങൾ ഇത്രത്തോളം ദിവസങ്ങൾ പിന്നിടുമ്പോൾ അത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ സപ്പോർട്ടാകുന്ന രീതിയിലുള്ള കമന്റുകളാണ് പല ആളുകളും പങ്കുവെക്കുന്നത്. ലൈംഗിക പീഡന ആരോപണങ്ങൾ നേരിടുന്ന Rahul Mamkootathil MLA crime branch arrest ചെയ്യുമെന്നുള്ള അഭ്യൂഹം അടക്കം ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ട്. നേരത്തെ ക്രൈംബ്രാഞ്ച് കേസെടുത്തിരുന്നു. പെൺകുട്ടികളെ പിന്തുടർന്ന് ശല്യപ്പെടുത്തിയെന്ന കുറ്റത്തിനാണ് കേസെടുത്തത്. രാഹുലിനെതിരെ നിയമപ്രകാരമുള്ള നടപടികൾ പോലീസ് സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് നടപടി. അപ്രതീക്ഷിത നീക്കം ഈ കേസിൽ ക്രൈംബ്രാഞ്ച് നടത്തുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടൂരിലെ വീട്ടിലേക്ക് ക്രൈംബ്രാഞ്ച് സംഘം പോയിട്ടുണ്ട്. ഈ സംഘം അടൂരിലെത്തി. ഏത് നിമിഷം വേണമെങ്കിലും രാഹുലിന്റെ വീട്ടിൽ ഇവരെത്തും. മുകളിൽ നിന്ന് നിർദ്ദേശം കിട്ടിയാൽ അറസ്റ്റും ചെയ്യും. രാഹുലിനെതിരെ പെൺകുട്ടികളുടെ മൊഴി ക്രൈംബ്രാഞ്ചിന് കിട്ടിയെന്നാണ് സൂചന. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് അടക്കം ചിന്തിക്കുന്നത്. രാഹുലിന്റെ വീടിന് മുന്നിൽ സദാസമയം പോലീസ് കാവലുണ്ട്. രാഹുൽ ഒളിവിൽ പോകുന്നില്ലെന്ന് ഉറപ്പിക്കാനാണ് ഇത്. ആരോപണം ഉന്നയിച്ച സ്ത്രീകളിൽ നിന്ന് നേരിട്ട് പരാതികളൊന്നും ലഭിക്കാത്ത സാഹചര്യത്തിൽ കേസെടുക്കാൻ കഴിയില്ലെന്ന നിലപാടാണ് പോലീസ് ആദ്യം സ്വീകരിച്ചിരുന്നത്. ഇത് സംബന്ധിച്ച് ലഭിച്ച നിയമോപദേശങ്ങളെക്കുറിച്ച് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ കൂടി ആലോചിച്ചതിന് ശേഷമാണ് നിയമ നടപടിയിലേക്ക് കടക്കാമെന്ന തരത്തിലുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. തിരുവനന്തപുരത്തും കൊച്ചിയിലുമാണ് രാഹുലിനെതിരെ ആരോപണം ഉയർന്നിരുന്നത്. ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നത് ഉൾപ്പെടെയുള്ള ശബ്ദ സന്ദേശങ്ങളും ചാറ്റുകളും പുറത്തുവന്ന സാഹചര്യത്തിൽ കേസെടുക്കാനാണ് സാധ്യത. ബാലാവകാശ കമ്മീഷനിലും വനിതാ കമ്മീഷനിലും രാഹുലിനെതിരെ പരാതികൾ ലഭിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലും പരാതി പലരും നൽകിയിട്ടുണ്ടെന്നാണ് സൂചനകൾ. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചതിന് പുറമെ ആരോപണം ഉന്നയിച്ച സ്ത്രീയെ കൊല്ലാൻ വേണ്ട സമയത്തെക്കുറിച്ച് രാഹുൽ പറഞ്ഞത് ക്രിമിനൽ മനോഭാവത്തിന്റെ സൂചനയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. പിന്നാലെയാണ് കേസെടുത്തത്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ഉയർന്ന ഗുരുതര ലൈംഗിക ആരോപണങ്ങളിൽ ക്രൈംബ്രാഞ്ച് അതിജീവിതകളുടെ മൊഴിയെടുക്കുമെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. അതിജീവിതകൾ മൊഴി നൽകാൻ സന്നദ്ധത അറിയിച്ചതായാണ് റിപ്പോർട്ടുകൾ. തുടർന്ന് രാഹുലിനെയും അന്വേഷക സംഘം ചോദ്യം ചെയ്യുമെന്നായിരുന്നു റിപ്പോർട്ട്. ഇതിന് വിരുദ്ധമായാണ് സംഘം അടൂരിലേക്ക് എത്തുന്നത്. രാഹുലിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കവുമായി ഇത് വ്യാഖ്യാനിക്കുന്നതും ക്രൈംബ്രാഞ്ചിന്റെ രഹസ്യ നീക്ക കാരണമാണ്.
ലൈംഗികമായി പീഡിപ്പിച്ച ശേഷം ഗർഭഛിദ്രം നടത്താൻ രാഹുൽ നിർബന്ധിച്ച സംഭവത്തിൽ പെൺകുട്ടി ഉൾപ്പെടെയുള്ളവരുടെ മൊഴി ഇനി ഈ കേസിൽ അങ്ങോട്ട് നിർണായകമാകും. ഇവരുടെ മൊഴി കിട്ടിയാൽ അതിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേകം കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തും. രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ച മറ്റ് രണ്ട് സ്ത്രീകളുടെ കൂടി മൊഴി രേഖപ്പെടുത്താനായി ക്രൈംബ്രാഞ്ച് നോട്ടീസ് നൽകും. പക്ഷേ ഇത്തരത്തിൽ ക്രൈംബ്രാഞ്ച് നൽകുന്ന ഈ നോട്ടീസിനോട് അവരെത്രത്തോളം പ്രതികരിക്കുമെന്നുള്ളത് അറിയില്ല. ഇപ്പോഴും ഇതൊക്കെ തന്നെ മാധ്യമങ്ങൾ ആഘോഷിച്ചതാണ്. മാധ്യമങ്ങളിലൂടെയാണ് ഈ പല സ്ക്രീൻഷോട്ടുകളും പല വോയിസ് ക്ലിപ്പുകളും പുറത്തു വന്നിരിക്കുന്നത്. ഇതുവരെയായിട്ടും ഇതൊക്കെ തന്നെ നിരത്തിക്കൊണ്ട് ഇന്ന ആളുടെ പേരുകൾ പറഞ്ഞുകൊണ്ട് എവിടെയും ഒരു പോലീസ് സ്റ്റേഷനിലും കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഇത്തരത്തിൽ ഇനി നിർണായകമാകാൻ പോകുന്നത് ഈ മൊഴികളാണ്. അത് കണ്ടുപിടിക്കുക അല്ലെങ്കിൽ അവരുടെ മൊഴി രേഖപ്പെടുത്തി കേസിനെ അന്വേഷിക്കുക എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ചിന് മുന്നിലുള്ള വെല്ലുവിളി. ഒരുപക്ഷെ അതിന് നടന്നില്ലെങ്കിൽ അത് വലിയ രീതിയിൽ തന്നെ പിണറായി സർക്കാരിനെ അതൊരു നാണക്കേടാകും. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് അതിനുള്ള നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.